നമസ്കാരം, എല്ലാവർക്കും വന്ദനം. കാലം ചക്രവാളം പോലെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ നമ്മൾക്ക് പ്രവചിക്കാൻ സാധിക്കുന്നതിലും അപ്പുറം വലുതാണ്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി, അതായത് നമ്മുടെ ധനുമാസത്തിലെ 10-ാം തീയതി, അന്നേ ദിവസം ആകാശത്ത് ചില ശുഭയോഗങ്ങൾ തെളിയുന്നുണ്ട്. ഈശ്വരന്റെ അനുഗ്രഹത്താൽ ഈ യോഗം തെളിയുന്നത് ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ വാതിലുകളാണ് തുറക്കപ്പെടാനായി പോകുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ജ്യോതിഷം എന്നത് വെറും ഒരു പ്രവചനം മാത്രമായി ആരും കണക്കാക്കരുത്. അതൊരു കണക്കുകൂട്ടൽ കൂടിയാണ്. അതായത് ഡിസംബർ 25-ന് ചന്ദ്രന്റെ നിലയും ദേവഗുരു ബൃഹസ്പതി വ്യാഴത്തിന്റെ നിലയും പരിശോധിക്കുമ്പോൾ ചില പ്രത്യേക രാശികളിൽ അതിൽ വരുന്ന നക്ഷത്രക്കാരിൽ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരാനായി പോകുന്നത്. ധനുരാശിയിൽ സൂര്യൻ നിൽക്കുന്ന ഈ ഒരു ശുഭ സമയത്ത് ഭഗവാൻ സൂര്യന്റെ, അതായത് ആദിത്യന്റെ തേജസ് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇരുട്ടിനെ മാറ്റാൻ പോവുകയാണ്. ദാരിദ്ര്യ ദുഃഖത്തിൽ ശാരീരികവും മാനസികവുമായ പലവിധ വ്യതകളിൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന, കൂരാക്കൂരി ഇരുട്ടിലേക്ക് വീണ് കഴിഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ നക്ഷത്രങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ ബുദ്ധിമുട്ടുകളെയും മാറ്റി പ്രകാശം, ഒരു കിരണം സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കുവാൻ പോവുകയാണ്. അപ്പോൾ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ സമയമായി എന്ന് വേണമെങ്കിൽ പറയാം. ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി, ഡിസംബർ 25 ക്രിസ്തുമസ് ദിനം കൂടിയാണ്. അന്നേ ദിവസം ശുഭകരമായ ഫലങ്ങൾ, നിങ്ങളുടെ കർമ്മഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്ന ആ ശുഭ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഡിസംബർ 25-ന് ശുഭകരമായ മാറ്റം തുടങ്ങുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് രോഹിണിയാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ ചന്ദ്രദേവന്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. 2025 ഡിസംബർ 25-ലെ ഗ്രഹനിലയും ഫലങ്ങളും ആഴത്തിലൊന്ന് വിശകലനം ചെയ്തതിന്റെ ഫലമായി മനസ്സിലാക്കാൻ സാധിച്ചത്, രോഹിണി നക്ഷത്രം ശുക്രന്റെ രാശിയായ ഇടവത്തിൽ സ്ഥിതി ചെയ്യുന്നതും കൂടാതെ ചന്ദ്രൻ അധിപതിയുമായ നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ 25-ലെ ഗോചര ഫലം അനുസരിച്ച് പറയുമ്പോൾ അതീവ ശുഭകരമായ ഫലങ്ങളാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അപ്പം ഡിസംബർ മാസം അവസാനമാവുകയാണ്. വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുകൂല ദൃഷ്ടി കൂടി രോഹിണി നക്ഷത്രക്കാരിലേക്ക് പതിയുന്നതിനാൽ ഇവിടെ ചന്ദ്രന്റെ സ്വാധീനം കൂടി വന്നു ചേരുമ്പോൾ ശക്തമായ ഒരവസ്ഥയിലേക്ക് മാറുകയാണ് രോഹിണി നക്ഷത്രക്കാർ. മനസ്സിന് വലിയ സമാധാനം ഉണ്ടാകും. സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനിടവരും. കുടുംബത്തിലുള്ള അംഗങ്ങളോടൊപ്പം സന്തോഷകരമായ സമയങ്ങൾ ചിലവഴിക്കാൻ, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു മാറ്റി പരിഹരിച്ച് രമ്യതയിലെത്തി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധ്യമാകും. ശുക്രന്റെ രാശിയായതിനാൽ തന്നെ അപ്രതീക്ഷിതമായി കൈവരുന്ന ധനലാഭത്തിനുള്ള സാധ്യത കൂടി ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പഴയ കുടിശ്ശികകളൊക്കെ തീരാനും പുതിയ ചില വരുമാന മാർഗങ്ങളെ കുറിച്ച് നിങ്ങളുടെ ആലോചനയിലുള്ള കാര്യങ്ങൾ പ്രാബല്യത്തിലാക്കി കൊണ്ടുവരാനും 25-ാം തീയതി മുതൽ സാധിക്കും. ഈ ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവിനെ മേലധികാരി അംഗീകരിക്കും. അതേപോലെ പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ കൂടി അദ്ദേഹം നിങ്ങളിലേക്ക് തരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളാണ് അന്നേ ദിവസം മുതൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇനി പൊതുവെ കലകളിലൊക്കെ താല്പര്യമുള്ള കൂട്ടരാണ് രോഹിണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഒരു കലാകാരനോ എഴുത്തുകാരനോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സർഗാത്മകമായ നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന കഴിവുകളാണെങ്കിൽ പോലും അതിന് അംഗീകാരം കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ആ അംഗീകാരം ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കൂടി 25-ാം തീയതി മുതൽ തുടങ്ങുന്നുണ്ട്. ശാരീരികമായി എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൽ നിന്നൊരു വലിയ ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയൊരു ഊർജസ്വലത കൂടി കൈവരുന്ന സമയമാണ് രോഹിണി നക്ഷത്രത്തിന്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതമായ ആവേശമൊന്നും അല്ലെങ്കിൽ എടുത്തുചാട്ടമൊന്നും പാടില്ല. അന്നേ ദിവസം അല്ലെങ്കിൽ അത് തുടർന്നുള്ള സമയങ്ങളിലൊക്കെ ഏത് കാര്യവും വളരെ വിശകലനം ചെയ്ത് മാത്രം തീരുമാനത്തിലെത്തുക. പെട്ടെന്നൊരു കൺക്ലൂഷനിലേക്ക് ഒരു കാര്യവും എത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രമാണ്. ഭഗവാൻ സൂര്യന്റെ ആധിപത്യമുള്ള നക്ഷത്രമാണ് ഉത്രം. കന്നിരാശിയിലും ചിങ്ങൻ രാശിയിലുമായിട്ട് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ഉത്രം നക്ഷത്രത്തിന് ഡിസംബർ മാസത്തിലെ 25-ാം തീയതി മുതലുള്ള ആ ഒരു സമയങ്ങൾ പൊതുവെ സമാധാനപരവും വളരെയേറെ ഗുണകരവുമായ സമയമാണ്. ചന്ദ്രൻ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെയും വളരെ അനുകൂലമായി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഉത്തര നക്ഷത്രത്തിന് മാനസികമായ ഒരു ഉന്മേഷം, ഒരു പ്രസരിപ്പ്, കർമ്മരംഗത്തുള്ള പുരോഗതി ഇതൊക്കെ ദൃശ്യമാകുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നായിട്ട് അല്ലെങ്കിൽ കുടിശ്ശികയായിരുന്ന തുകകളിൽ നിന്നോ അപ്രതീക്ഷിതമായി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആ ഒരു അവസ്ഥയിൽ കയ്യിലേക്ക് ധനം വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള പ്രാരംഭ നടപടികൾ ഒക്കെ തുടങ്ങി വെക്കാൻ 25-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഉത്തമമായ സമയമാണ്. മേലുദ്യോഗസ്ഥർ വഴിയുള്ള ബുദ്ധിമുട്ടുകൾ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ മാറും. കാരണം കർമ്മ പുരോഗതി വരുന്ന സമയമാണ്. കുടുംബത്തോടൊപ്പം ഐശ്വര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിലനിൽക്കാൻ സാധിക്കും. പിന്തുണയുണ്ടാകും ഏത് കാര്യത്തിനും കുടുംബത്തിന്റെ. കൂടാതെ വിവാഹപ്രായമായി നിൽക്കുന്നവർക്ക്, വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അന്നേ ദിവസം മുതൽ അനുകൂലമായ ഒരു ആലോചന വന്ന് വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം സന്തോഷത്തോടു കൂടി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും. ആത്മീയമായ കാര്യങ്ങളിലും അല്പം താല്പര്യമൊക്കെ വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനും ആ സന്ദർശനം വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ആരോഗ്യപരമായി നോക്കുമ്പോൾ തൃപ്തികരമായ ആരോഗ്യമായിരിക്കും. എങ്കിലും കഫക്കെട്ട് പോലെയുള്ള ചില അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിനും ശരീരത്തിനും പൂർണ്ണ ഫലമായ സമയമാണെങ്കിൽ പോലും ഈ കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ വളരെയേറെ നല്ലൊരു സമയമാണ്. സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും ആദിത്യ ഹൃദയം പാരായണം ചെയ്യുന്നതുമൊക്കെ ഉത്തര നക്ഷത്രക്കാർക്ക് കൂടുതൽ നിങ്ങളിലേക്ക് ഊർജം അതേപോലെ ഐശ്വര്യമൊക്കെ വന്നു ചേരുന്നതിന് സഹായിക്കും. പ്രഭാതത്തിൽ സൂര്യോദയത്തിന് സൂര്യഭഗവാനെ നോക്കി മന്ത്രം ജപിക്കുന്നത് അല്ലെങ്കിൽ ജലതർപ്പണം നടത്തുന്നതൊക്കെ വളരെയേറെ ശ്രേയസ്, അതായത് കുടുംബത്തിന്റെ കീർത്തി ഇതൊക്കെ നിലനിൽക്കുന്നതിനും കുടുംബത്തിലേക്ക് ഭാഗ്യം ധാരാളമായി വന്നെത്തുന്നതിനും സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രമായി പറയാനുള്ളത് അനിഴമാണ്. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം തന്നെ അനിഴ നക്ഷത്രത്തിന് തുടങ്ങുകയാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ ഇതൊക്കെ മാറി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശുഭകാര്യങ്ങൾ, അതായത് ഗൃഹപ്രവേശമാകാം, അതേപോലെ ഒരു കുഞ്ഞിന്റെ ജനനമാകാം, അല്ലെങ്കിൽ വിവാഹം തുടങ്ങിയ പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യത 25-ാം തീയതി മുതൽ കൂടുതലാണ്. പ്രണയബന്ധങ്ങൾ ഉള്ളവർക്ക് അതിലൊരു പുരോഗതി, അത് വിവാഹ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. കൂടാതെ ദീർഘകാലമായി അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമൊക്കെ ലഭിക്കുന്ന, ആത്മവിശ്വാസം വർദ്ധിക്കുന്ന, പുതിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുമെന്ന ഒരു ധൈര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം കൂടി തുടങ്ങുകയാണ്. അപ്രതീക്ഷിതമായി ധനമൊക്കെ കയ്യിലേക്ക് വന്നു ചേരാനും പഴയ നിങ്ങളെ മാനസികമായി ഒരുപാട് തളർത്തിക്കൊണ്ടിരുന്ന കടബാധ്യതകളൊക്കെ കൊടുത്ത് തീർക്കുവാനുള്ള ഒരു ഭാഗ്യവും സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ഹനുമാനെയോ ഒക്കെ ഭജിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും, അത് പറ്റാത്ത പക്ഷം വീട്ടിൽ തന്നെ ഇരുന്ന് മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് ഉത്തമമായിരിക്കും. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിക്കുന്നതിന് സഹായിക്കും. മഞ്ഞ വസ്ത്രങ്ങളില്ലാത്ത പക്ഷം ഒരു മഞ്ഞ തൂവാല നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിലോ എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ചു വെച്ചിരുന്നാൽ പോകുന്ന പ്രവൃത്തിയിൽ നിന്ന്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പുറത്തേക്ക് പോകുന്നത് ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ, നേട്ടങ്ങൾ എന്നിവ വന്നു ചേരുന്നതിന് സഹായിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. കർമ്മ രംഗത്ത് പുരോഗതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ് 25-ാം തീയതി മുതൽ ഉത്രാട നക്ഷത്രത്തിന് തുടങ്ങുന്ന. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില ധനസഹായങ്ങൾ സുഹൃത്ത് മുഖേനയാകാം, അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിക്കുന്നതായ വേതനം ഇതൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പുതിയ നിക്ഷേപങ്ങളെ കുറിച്ച് മനസ്സിലൊരു ചിന്ത തുടങ്ങുന്നുണ്ട്. ചില ഭൂമിയായിട്ട് വാങ്ങിയിടാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിക്ഷേപം നടത്താം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് എത്തും പിടിയും കിട്ടാതെ കിടക്കുകയാണ്. എന്നാൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേരെ ആ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷകരമായ ഒരു സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ സാധിക്കും. അതിലുപരി വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം കൂടി തെളിയുന്നുണ്ട്. അതായത് വിദേശ യാത്ര, ദൂരദേശ യാത്ര, ബന്ധുക്കളിൽ നിന്ന് വിദേശയാത്രയ്ക്ക് ബന്ധപ്പെട്ട ചില ശുഭവാർത്തകൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേന വിദേശത്തേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് പോകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ചില വിരുന്നുവരക്കമൊക്കെ വരാനുള്ള, അതായത് ചില ബന്ധുക്കളാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ഗൃഹത്തിലേക്ക് വിരുന്ന് വരാനും അതുവഴി സന്തോഷമുണ്ടാകാനും പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനവുമായി ബന്ധപ്പെട്ട് ചില അംഗീകാരങ്ങൾ, എക്സാം ഒക്കെ എഴുതിയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതിൽ ഉയർന്ന മാർക്ക് വാങ്ങാനും അത് സ്കൂളിന്റെ പക്ഷത്തു നിന്നായാലും ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാനും നിങ്ങൾക്ക് സാധ്യതയും ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യഭഗവാനെ നോക്കി സൂര്യ നമസ്കാരം ചെയ്യുന്നത്, ഭഗവാൻ സൂര്യനെ നോക്കി ഒന്ന് കൈകൂപ്പി തൊഴുന്നതുമൊക്കെ ഊർജ്ജസ്വലത വർദ്ധിക്കുന്നതിനും ഭാഗ്യവർദ്ധനവിനും സഹായകമാകുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ ഒരു അനുകൂല ദൃഷ്ടി നിങ്ങളിലുള്ളതിനാൽ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധി വരെ പരിഹാരമുണ്ടാകും. പഴയ കടങ്ങളൊക്കെ കൊടുത്ത് തീർക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ വ്യാഴം നാലാം ഭാവത്തിലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് സഹായിക്കും. അതേപോലെ മാതാവിൽ നിന്നോ മാതൃതുല്യരായ വ്യക്തികളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുവാൻ, അത് ധനമായിട്ടാകണമെന്നില്ല, അവരുടെ ചില സ്നേഹ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം കേൾക്കാനുള്ള ഒരു മനസ്സ്, ഇതൊക്കെ ഒരു സഹായം തന്നെയാണ്. നമ്മുടെ വിഷമം ധനമായിട്ട് ഒരാൾ സഹായം ചെയ്യുന്നതല്ല, നമ്മുടെ വിഷമങ്ങൾ കേൾക്കുന്നതിനൊരു ചെവി തരുക എന്നത് ഒരു സമാധാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ചായാനായിട്ട്, വിഷമങ്ങൾ ഇറക്കി വെക്കാനായിട്ട് ഒരു തോള് തരുക, ഇതൊക്കെയും സന്തോഷം അല്ലെങ്കിൽ നമുക്കൊരു ഭാഗ്യമായി മാറുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചില സമയങ്ങളിൽ ഒരുപാട് വിഷമങ്ങളിൽ പെട്ട് കിടക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളെ ഒന്ന് കേൾക്കാൻ പോലും ചിലപ്പോൾ കുടുംബക്കാർ ആരും കാണത്തില്ല കൂടെ. ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരുന്ന അവസ്ഥകൾ അനുഭവിച്ച ഒരുപാട് ആളുകൾ ഉണ്ടാവും. പക്ഷേ ആ അവസ്ഥയിൽ നിന്ന് മാറി ഒരുപാട് ബന്ധുക്കൾ ഉണ്ടല്ലോടാ നിനക്ക്, എന്നിട്ട് ആരും നിന്നെ നോക്കാനില്ലേ എന്ന് ചോദിച്ചിരുന്ന അവസ്ഥ മാറി കുടുംബത്തിലെ അംഗങ്ങളുടെ ഒരു സ്നേഹവും സാമീപ്യവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യത, അത് മനസ്സിന് സ്വസ്ഥത നൽകുന്ന അവസ്ഥയൊക്കെ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ വിദേശയാത്രയ്ക്കോ അതേപോലെ ദൂരയാത്രകൾക്കൊക്കെയും ശ്രമിക്കുന്ന ആളുകൾ പഠനവുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ഭാര്യ ജോലി ചെയ്യുന്ന അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാകാം, അല്ലെങ്കിൽ ഭർത്താവ് ജോലി ചെയ്യുന്ന അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പറ്റുന്നില്ല, അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവിടെ പോകുന്നതുമായി ബന്ധപ്പെട്ട ചില ശുഭവാർത്തകളൊക്കെ വന്നു ചേരും. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഉന്നത വിദ്യയുമായി ബന്ധപ്പെട്ടും വിദേശ പഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം മികച്ച മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അംഗീകാരമൊക്കെ ഉണ്ടാകും. സാമ്പത്തിക ഭദ്രത കൈവരുന്ന ഒരു വർഷം തന്നെയാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് രേവതി നക്ഷത്രത്തിന്റെ കാര്യം പറഞ്ഞാൽ. അപ്പോൾ സ്വന്തമായി ജോലിയില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് പോലും 25 കഴിഞ്ഞ് 26-ാം 2026 മുതലുള്ള സമയം നിങ്ങൾക്ക് നിങ്ങളുടെ കാലിൽ നിന്ന്, സ്വന്തം കാലിൽ നിന്ന് ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്ന സമയമൊക്കെയാണ്. ഏകാഗ്രത വേണം, എങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് വിജയം പുൽകുവാൻ സാധിക്കുകയുള്ളൂ. ഒരു തൃപ്തികരമായ അവസ്ഥയാണ് രേവതി നക്ഷത്രത്തിന് 25-ാം തീയതി മുതൽ തുടങ്ങുന്നത്. അപ്പോൾ 2025 ഏകദേശം കഴിയാറായി കഴിഞ്ഞപ്പോൾ ഡിസംബർ 25 ക്രിസ്മസ് ദിനം മുതൽ ഒരു മാറ്റമൊക്കെ തുടങ്ങുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ പ്രതിപാദിച്ചത്. അപ്പോൾ ഏവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ, നിങ്ങളിലേക്ക് വിശ്വാസം കൂടുതലായി വർദ്ധിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.